95 ബില്യൺ ഡോളറിന്റെ വിദേശ സഹായ പാക്കേജിന് യുഎസ് ജനപ്രതിനിധി സഭ അംഗീകാരം നൽകി. ഇതിലൂടെ കൂടുതൽ ഭാഗവും സ്വീകരിക്കുക യുക്രൈൻ ആയിരിക്കും. യുക്രൈനായി ഇനി യുഎസ് സഹായം ഉണ്ടാകില്ല എന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ സുപ്രധാന തീരുമാനം. എന്തായിരിക്കും ഈ കാരണത്തിന് പിന്നിൽ? എന്തെല്ലാം കാരണങ്ങളാകാം ഇതിലേക്കായി യുഎസ് ജനപ്രതിനിധി സഭ എത്തിയത്? പ്രസിഡന്റ് ജോ ബൈഡനിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ബില്ല് സെനറ്റിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ തിരിച്ചടി നേരിടുന്നതിനാൽ കീവിനെ സംബന്ധിച്ച് ഇത് വലിയ കാര്യമാണ്. എന്നാൽ ഈ സഹായ പാക്കേജ് കൃത്യസമയത്തെത്തുമോ? റഷ്യക്കെതിരെ ചെറുത്തുനിൽക്കാൻ ഈ സഹായ പാക്കേജ് യുക്രൈനെ സഹായിക്കുമോ? നമുക്ക് പരിശോധിക്കാം. ഉഭയകക്ഷി ഐക്യത്തിൽ റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷ ജനപ്രതിനിധി സഭ 95 ബില്യൺ ഡോളറിന്റെ വിദേശ സഹായ പാക്കേജിന് അംഗീകാരം നൽകി. ഇത് വിവിധ യുഎസ് സഖ്യകക്ഷികൾക്ക് നൽകും. സഹായ വിതരണം ചെയ്താൽ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കാൻ പോകുന്നത് യുക്രൈൻ ആയിരിക്കും. ഇവിടെ ബില്ല് നിർദ്ദേശിക്കുന്നത് എന്താണെന്നും നിയമമാക്കാനുള്ള നിർദ്ദിഷ്ട നിയമനിർമ്മാണത്തിന്റെ യാത്രയിൽ അടുത്തത് എന്താണെന്നും നോക്കാം. ശനിയാഴ്ച സഭയുടെ ഒരു സെഷനിൽ പാസാക്കിയ സഹായത്തെ സംബന്ധിച്ച ബില്ലുകൾ ആഗോള സംഘർഷങ്ങൾക്കിടയിൽ യുക്രൈൻ, Israel, മറ്റ് യുഎസ് സഖ്യകക്ഷികൾ എന്നിവരെ പിന്തുണയ്ക്കുന്നതിനാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഈ 95 ബില്യണിൽ യുക്രൈന് ലഭിക്കുന്നത് 61 ബില്യൺ ഡോളർ സഹായമാണ്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നതിനായി നിർദ്ദിഷ്ട സഹായത്തിന്റെ കൂടുതൽ ഭാഗവും യുക്രൈനായി നീക്കിവെച്ചിരിക്കുകയാണ്. യുക്രൈനിയൻ സംഘർഷത്തിനായി പ്രത്യേകം നീക്കിവെച്ചിരിക്കുന്ന 60.84 ബില്യൺ ഡോളറാണ് സഹായ പാക്കേജിന്റെ കേന്ദ്രഭാഗം. ഈ ഗണ്യമായ തുകയിൽ യുഎസ് ആയുധങ്ങളും സ്റ്റോക്കുകളും നിറയ്ക്കുന്നതിനും സൈനിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുമായി 23 ബില്യൺ ഡോളർ ഉൾപ്പെടുന്നു. യുക്രൈന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനെതിരെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയും. യുക്രൈൻ സഹായ ബില്ല് പാസാക്കിയത് വേഗത്തിലായിരുന്നു. ഡെമോക്രാറ്റുകൾ ഏകകണ്ഠമായി ബില്ലിനെ പിന്തുണച്ചു. അതേസമയം റിപ്പബ്ലിക്കൻ ക്യാമ്പ് ഭിന്നത കാണിച്ചു. എന്നിരുന്നാലും GOP അംഗങ്ങളുടെ ഗണ്യമായ എണ്ണം ബില്ലിനെ പിന്തുണച്ചത് പാർട്ടിക്കുള്ളിലെ കടുത്ത വലതുപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള കടുത്ത എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായ ഉഭയകക്ഷി യോജിപ്പ് കാണിച്ചു. ഒക്ടോബറിൽ യുക്രൈന്റെ സൈനിക സപ്ലൈസ് കുറഞ്ഞപ്പോൾ ആദ്യമായി നടത്തിയ ബൈഡന്റെ ഫണ്ടിംഗ് അഭ്യർത്ഥന സഭ അംഗീകരിച്ചു. ബില്ലിനി സെനറ്റിന്റെ വോട്ടെടുപ്പിനായി അയക്കും. പാക്കേജിനെ കുറിച്ചുള്ള നടപടിക്രമ വോട്ടുകൾ സെനറ്റ് ചൊവ്വാഴ്ച ആരംഭിക്കുമെന്ന് സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ഡെമോക്രാറ്റ് ചക് ഷുമർ അറിയിച്ചു. ചില പ്രാഥമിക വോട്ടുകൾ അന്ന് ഉച്ചയ്ക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അന്തിമ പാസേജ് അടുത്ത ആഴ്ച പ്രതീക്ഷിക്കുന്നു. സെനറ്റ് ബില്ല് പാസാക്കി കഴിഞ്ഞാൽ അത് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഒപ്പിനായി പോകും. ഒരു ബില്ലിൽ ഒപ്പിടാനോ വീറ്റോ ചെയ്യാനോ രാഷ്ട്രപതിക്ക് 10 ദിവസത്തെ സമയമുണ്ട്. എന്നിരുന്നാലും തന്റെ മേശപ്പുറത്തെത്തിയ ഉടൻ തന്നെ ബില്ലിൽ ബൈഡൻ ഒപ്പുവെച്ചു. അങ്ങനെ നിയമനിർമ്മാണ പ്രക്രിയ പൂർത്തിയായി. കോൺഗ്രസിന്റെ അംഗീകാരം ലഭിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ യുക്രൈനിലേക്ക് നിർണായക യുദ്ധോപകരണങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും നീക്കാൻ യുഎസ് സൈന്യത്തിന് കഴിയുമെന്ന് Pentagon press secretary Major Pat Ryder പറഞ്ഞു.
യുക്രൈന്റെ പീരങ്കി ആവശ്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ യൂറോപ്പിലെ സ്റ്റോറേജ് സൗകര്യങ്ങൾക്ക് യുദ്ധോപകരണങ്ങളും മറ്റ് സൈനിക സാമഗ്രികളും യുക്രൈനിലേക്ക് വേഗത്തിൽ അയക്കാൻ കഴിയും. ഇത് ഡെലിവറി സമയം ഗണ്യമായി കുറയ്ക്കുകയും റഷ്യൻ സേനയ്ക്കെതിരായ നിലവിലുള്ള സൈനിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്.